ഇപ്രാവശ്യത്തെ new year ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. ഇപ്രാവശ്യം ചാവക്കാട് സെൻട്രലും ബീച്ചിലും ഒക്കെ ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ചാവക്കാട് ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. അവിടെ പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ട് ആ ഒരു പ്രോഗ്രാമായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു. അവിടെ പ്രസീതയുടെ നാടൻപാട്ടും പിന്നെ അതുപോലെ തന്നെ ഈ തെയ്യം, പിന്നെ ഏതോ ചാവേറിൻ്റെ ഒരു അങ്ങനത്തെ കുറേ ആക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേറൊരു വൈബായിരുന്നു, അടിച്ചു പൊളിച്ചു എന്തായാലും.
ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അവിടെ എന്താ പറയുക, ജനക്കൂട്ടം, ജനപ്രളയം, അങ്ങനെ അങ്ങനത്തെ അങ്ങനെ പറയേണ്ടി വരും നമ്മൾ. ഭയങ്കര തിരക്കായിരുന്നു ചാവക്കാട് ബീച്ചിൽ.
ഡി ജെക്ക് ശേഷം അവിടെ വർണ്ണമഴ എന്നിട്ട് പരിപാടി ഉണ്ടായിരുന്നു. അത് ഈ മറ്റേ വെടിക്കെട്ടുണ്ടല്ലോ, അതുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ ബീച്ചിൽ ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ഞങ്ങൾ നാലുപേരും ഇരുന്ന് കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നുറങ്ങി. ഞാൻ രണ്ട് മണി വരെ ബീച്ചിൽ സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാൻ വെറുതെ ഇങ്ങനെ കണ്ണടയ്ക്കുന്ന സമയത്ത് അവിടെ ജനക്കൂട്ടായിരുന്നു. പിന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ എല്ലാതും കാലിയായിട്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ അടിച്ചു പൊളിച്ചു, എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ നല്ല ഉറക്കമുറങ്ങി. രണ്ട് മണി വരെ ബീച്ചിൽ കൂർക്ക വലിച്ച് കിടന്നുറങ്ങി.
എട്ട് മണിക്ക്.
പിന്നെ നമ്മുടെ ബീച്ചിൽ ഇപ്രാവശ്യം ഈ സാന്താക്ലോസിനെ കത്തിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് പറയുമോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ കൊച്ചിയിലൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫിലിമില്ലേ, ഏതാണ് ഫിലിം, ചോട്ടാ മുംബൈ. ചോട്ടാ മുംബൈയിലും ഇതുപോലെ ഇങ്ങനെ സാന്താക്ലോസിനെ കത്തിക്കുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളത് നേരിട്ട് കണ്ടു.
പന്ത്രണ്ട് മണിയായോ? ആ ബലൂണുകളുണ്ട്. ആ പടക്കം പൊട്ടിച്ചിട്ട് കാണുന്ന കാണുന്ന കത്തണം.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ന്യൂ ഇയർ വിശേഷങ്ങൾ.
പടക്കം
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി new year.
അമ്മ കൊറേ കാലമായിട്ട് അവിടെ തുടങ്ങിയിട്ട് കഴിഞ്ഞ കൊല്ലം വന്നില്ല. ഇപ്രാവശ്യം പോക്കാണ്. ഇപ്രാവശ്യം ഞങ്ങളുടെ ചെറിയ ചാന്നാ വലുതായി പഠിക്കാൻ.